ആവേശം അവസാന പന്തുവരെ നീണ്ട മത്സരത്തിനൊടുവിൽ ഇന്ത്യ പാകിസ്ഥാനെ 6 റൺസിന് വീഴ്ത്തിയപ്പോൾ നിർണായകമായത് ബൗളർമാരുടെ പ്രകടനം. ബാറ്റിംഗ് ഫ്ലോപ്പ് കൊണ്ട് പാകിസ്ഥാൻ മുൻതൂക്കം നേടിയെടുത്ത മത്സരമാണ് ബൗളർമാരും രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയും ചേർന്ന് തിരിച്ചുപിടിച്ചത്. ബൗളർമാരെ പോലെ തന്നെ പ്രശംസയർഹിക്കുന്ന നീക്കങ്ങളാണ് നായകൻ രോഹിത് പുറത്തെടുത്തത്. ആവശ്യമായ സന്ദർഭങ്ങളിൽ ബൗളർമാരെ മാറി മാറി കൃത്യമായി പരീക്ഷിച്ച രോഹിത്തിന് പിഴച്ചില്ല. ഇന്ത്യയുടെ കയ്യിലേക്ക് കളിയെത്തിച്ചത് അത്തരത്തിലൊരു നീക്കമാണ്. 36 പന്തിൽ 7 വിക്കറ്റ് ബാക്കി നിൽക്കെ വെറും 40 റൺസ് ജയത്തിലേക്കുള്ള പാകിസ്ഥാന് മുന്നിലേക്ക് ആദ്യം ജസ്പ്രീത് ബുംറയെ ഇറക്കുന്നു രോഹിത്. ആദ്യ പന്തിൽ തന്നെ ഇന്ത്യക്ക് തുടക്കം മുതൽ തലവേദന ആയിരുന്ന മുഹമ്മദ് റിസ്വാനെ തിരിച്ചയച്ചു ബുംറ. 44 പന്ത് നേരിട്ട് 31 റൺസ് മാത്രമാണ് നേടിയതെങ്കിലും ഇത്രയും ചെറിയ ലക്ഷ്യം പിന്തുടരുമ്പോൾ റിസ്വാന്റെ ബാറ്റിംഗ് ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. ഒരു വശത്ത് വിക്കറ്റ് വീഴാതെ നിന്ന റിസ്വാനെ പുറത്താക്കിയതാണ് മത്സരത്തിലെ ആദ്യത്തെ ടേണിംഗ് പോയിന്റ്. ഇന്ത്യക്ക് ജയിക്കാമെന്ന തോന്നൽ ഉണ്ടാക്കിയത് വെറും 3 റൺസ് വിട്ടുകൊടുത്ത ഈ ഓവറായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ഏവരെയും ഞെട്ടിച്ച അക്സർ പട്ടേലിലേക്ക് രോഹിത് പന്തു നീട്ടി. ഈ നീക്കമാണ് മത്സരത്തിലെ പ്രധാന വഴിത്തിരിവെന്ന് പറയാം. വെറും 2 റൺസ് മാത്രമാണ് അക്സർ ഈ ഓവറിൽ വിട്ടു നൽകിയത്. പ്രധാന ബൗളർമാരുടെ ഓവറുകൾ അവസാനത്തേക്ക് ബാക്കി വയ്ക്കാൻ ഇതുവഴി രോഹിത്തിന് സാധിച്ചു. അക്സറിന്റെ ഓവറിൽ കൂടുതൽ റൺസ് പോയിരുന്നെങ്കിൽ പാകിസ്ഥാൻ ജയത്തിലേക്ക് അത് ഉപകരിച്ചേനെ. 24 പന്തിൽ 35 റൺസ് എന്ന അവസ്ഥയിലേക്ക് കളി മാറ്റിയതും അക്സറിന്റെ ഓവറാണ്. ബാറ്റിങ്ങിൽ അക്സർ പട്ടേലിനെ നേരത്തെ ഇറക്കിയ തന്ത്രവും ഒരു കണക്കിന് ഉപകാരം ചെയ്തു. യുഎസ്എക്കെതിരായ മത്സരത്തിൽ ഇടംകയ്യന്മാർക്കെതിരെ പാക് പേസർമാരുടെ മോശം ബൗളിംഗായിരിക്കാം ഇത്തരത്തിലൊരു നീക്കത്തിന് രോഹിത്തിനെ പ്രേരിപ്പിച്ചത്. തുടക്കത്തിൽ പാക് പേസർമാരുടെ മുന്നിൽ ഇന്ത്യയുടെ മധ്യനിര തകരാതിരിക്കാൻ ഈ നീക്കം ഉപകരിച്ചു. എങ്കിലും പെട്ടെന്നൊരു തകർച്ച വന്നപ്പോൾ കൂട്ടപ്പലായനം പോലെ ബാറ്റർമാർ തിരികെ നടന്നത് അടുത്ത മത്സരങ്ങൾക്ക് മുമ്പ് ഇന്ത്യ തിരുത്തേണ്ടിവരും.